എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മലയാളവുമായി ബന്ധപ്പെടുത്തിയിട്ട് പര്യായം എന്ന് പറയുന്ന മേഖലയുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ക്ലാസ്സാണ്. കഴിഞ്ഞ വീഡിയോ ക്ലാസ് നമ്മൾ സൂര്യന്റെ പര്യായങ്ങൾ നമ്മൾ പരിചയപ്പെടുകയുണ്ടായിരുന്നു. സൂര്യന്റെ പര്യായങ്ങൾ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. ആദിത്യൻ, അംശുധരൻ, അംശുദായകൻ, അംശുത, അർക്കൻ, ഇനൻ, പ്രഭാകരൻ, ദിനേശൻ, ദിവാകരൻ, ദിനകരൻ, ദിനമണി, അർക്കൻ, പകലോൻ, പകൽമണി, പകൽവിളക്ക്, ഭാനു, ഭാസ്കരൻ, മാർത്താണ്ഡൻ, ഞായർ, ആര്യമാവ്, രവി, വജൻ, സവിതാവ്, കർമ്മസാക്ഷി എന്നിവയാണ് സൂര്യന്റെ പര്യായമായിട്ട് നമ്മളവിടെ പരിചയപ്പെട്ടത്. അപ്പോൾ അത് ആ ക്ലാസ് എടുത്ത് കാണുക, അതൊരു റിവിഷൻ എന്ന രീതിയിലൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത് സൂര്യൻ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇനി പഠിക്കേണ്ടത് എന്താണ്? നമ്മുടെ ചന്ദ്രനെയാണ് നമുക്കിനി പഠിക്കേണ്ടതായിട്ട് ഉള്ളത്. അപ്പോൾ എന്താണ് ഈ പറയുന്ന ചന്ദ്രന്റെ പര്യായം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പരിചയപ്പെടുന്ന ചന്ദ്രന്റെ പര്യായം എന്ന് പറയുന്നത് ശശി. നമ്മൾ കേൾക്കാറുള്ളതാണ്, പരീക്ഷയ്ക്കൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ശശി എന്ന് പറയുന്നത് ചന്ദ്രന്റെ പര്യായമാണ്. അപ്പോൾ ഒന്നാമത്തെ പര്യായം നമ്മൾ പരിചയപ്പെടുന്നു ശശി. അപ്പോൾ ശശി എന്ന് പറയുന്നത് ചന്ദ്രന്റെ പര്യായമാണ്. അപ്പോൾ അതിനെ കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് പരിചയപ്പെടാം. ശശാങ്കൻ എന്ന് പറയുന്നത് ചന്ദ്രന്റെ പര്യായമാണ്. ശശാങ്കൻ എന്ന് പറയുന്നത് ചന്ദ്രന്റെ പര്യായമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ശശി എന്ന് പറയുന്നത് ചന്ദ്രന്റെ പര്യായമാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ശശം ശശം എന്ന് പറയുന്നത് അത് മുയലിന്റെ പര്യായമാണ്. എന്തിന്റെ പര്യായമാണ്? മുയലിന്റെ പര്യായമാണ്. ശശി, ശശാങ്കൻ എന്നിവ ചന്ദ്രന്റെ പര്യായമാണ്. അതേപോലെ തന്നെ മറ്റൊന്നാണ് ശശധരൻ എന്ന് പറയുന്നതും ചന്ദ്രന്റെ പര്യായമാണ്. ശശധരൻ എന്ന് പറയുന്നതും ചന്ദ്രന്റെ പര്യായമാണ്. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത് ശശി എന്ന് പറയുന്നത് ചന്ദ്രന്റെ പര്യായമാണ്. അതേപോലെ തന്നെ ശശാങ്കൻ എന്ന് പറയുന്നത് ചന്ദ്രന്റെ പര്യായമാണ്. ശശധരൻ എന്ന് പറയുന്നത് ചന്ദ്രന്റെ പര്യായമാണ്. ഇനി ശശാങ്കൻ എന്ന് പറയുന്നത് ചന്ദ്രന്റെ പര്യായമാണ്. അതേപോലെ തന്നെ ചന്ദ്രന്റെ പര്യായമായിട്ട് വരുന്ന ഒരു പദമാണ് ഏണാങ്കൻ. ഏണാങ്കൻ എന്ന് പറയുന്നത് ചന്ദ്രന്റെ പര്യായമാണ്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാൻ എന്നാണ് അർത്ഥം വരുന്നത്. ഇത് പ്രീവിയസ് ആയിട്ട് ചോദിക്കുന്നതാണ്. ശശം മുയലാണെങ്കിൽ ഏണം എന്ന് പറയുന്നത് മാനാണ്. ഇവിടെ ഏണാങ്കൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രനാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതേപോലെ മറ്റൊന്നാണ് അമൃതകരൻ. എന്താണ് അമൃതകരൻ എന്ന് പറയുന്നത്? എന്താണ്? ചന്ദ്രന്റെ പര്യായമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, അമൃതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അമൃതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തേൻ എന്ന അർത്ഥം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമൃതത്തിന് നിലാവ് എന്നും അർത്ഥം വരുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നാണ് എന്ത് വരുന്നത്? അമൃതകരൻ എന്ന് പറയുന്ന ആ ഒരു പര്യായം വരുന്നത്. നാം പരിചയപ്പെട്ടു. ശശി എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്, ശശം എന്ന് പറഞ്ഞാൽ മുയലാണ്, ശശാങ്കൻ എന്ന് പറഞ്ഞാലും ശശധരൻ എന്ന് പറഞ്ഞാലും ചന്ദ്രനാണ്. ഏണം എന്ന് പറഞ്ഞാൽ മാനാണെങ്കിൽ ഏണാങ്കൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. അമൃതം എന്നാൽ തേനെന്നും നിലാവെന്നും അർത്ഥമുണ്ട്. ആ നിലാവിൽ നിന്ന് അമൃതകരൻ എന്നത് ചന്ദ്രനാണെന്ന് ഓർത്തിരിക്കുക.
ഇനി നമ്മൾ അടുത്ത പരിചയപ്പെടാൻ പോകുന്നത് ശീതകിരൺ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. അപ്പോൾ ശീത കിരൺ എന്ന് പറയുന്നത് എന്താണ്? ചന്ദ്രനാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ എന്താണ് ശീതകിരണൻ എന്ന് പറയുന്നത്? ചന്ദ്രനാണ്. നമുക്കറിയാം ചന്ദ്രന്റെ കിരണം വളരെ തണുപ്പുള്ളതാണ്. അപ്പൊ അതിൽ നിന്ന് ശീതകിരണൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. അതേപോലെ തന്നെ ഈ തണുപ്പുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഹിമാംശു എന്ന് പറയുന്നതും എന്ത് തന്നെയാണ്? ചന്ദ്രനാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ ചന്ദ്രന്റെ പര്യായമാണ് ശീതകിരണൻ, ചന്ദ്രന്റെ പര്യായമാണ് ഹിമാംശു എന്ന് പറയുന്നത്. ഞായർ എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടു, അത് നമ്മുടെ സൂര്യന്റെ പര്യായമാണെന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്, പ്രീവിയസ് ആയിട്ട് ചോദിച്ചതാണ്. അതേപോലെ തന്നെ തിങ്കൾ എന്ന് പറയുന്നത് എന്തിന്റെ പര്യായമാണ്? നമ്മുടെ ചന്ദ്രന്റെ പര്യായമാണ്. ഇന്ദു എന്ന് പറയുന്നത് എന്തിന്റെ പര്യായമാണ് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് നമ്മുടെ ചന്ദ്രന്റെ പര്യായമാണ്. അപ്പൊ ഇന്ദു എന്ന് പറയുന്നത് ചന്ദ്രന്റെ പര്യായമാണ്. അതേപോലെ തന്നെ വിധു എന്ന് പറയുന്നതും ചന്ദ്രന്റെ പര്യായമാണ്. ഇന്ദു, വിധു ഇതൊക്കെ എന്താണ്? ചന്ദ്രന്റെ പര്യായമാണ്. അപ്പൊ ഇന്ദു എന്ന് പറയുന്നതും വിധു എന്ന് പറയുന്നതും എന്താണ്? ചന്ദ്രന്റെ പര്യായമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതേപോലെ തന്നെ സോമൻ എന്ന് പറയുന്നത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. സോമൻ എന്ന് പറയുന്നത് എന്തിന്റെ പര്യായമാണ്? ചന്ദ്രന്റെ പര്യായമാണ്. നമ്മൾ ഇന്നലെ ചെയ്തിട്ടുള്ള ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ മലയാളം പേപ്പറിലെ ചോദ്യം പരിചയപ്പെടുത്തിയപ്പോൾ അവിടെ ഈ പറയുന്ന സൂര്യന്റെ പര്യായമല്ലാത്തത് എന്ന് ചോദിച്ചിട്ട് അവിടെ ഉത്തരമായിട്ട് നൽകിയത് ഏതാണ്? സോമനായിരുന്നു. അപ്പൊ ആ സോമൻ എന്താണ്? ചന്ദ്രന്റെ പര്യായമാണെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ സോമൻ എന്ന് പറയുന്നത് എന്താണ്? ചന്ദ്രന്റെ പര്യായമാണ്. അതുപോലെ തന്നെ നിശാപതി എന്ന് പറയുന്നത് എന്താണ്? ചന്ദ്രന്റെ പര്യായമാണ്. അപ്പൊ രാത്രി, നിശ, അപ്പൊ അതുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നിശാപതി എന്ന് പറയുന്നത് ചന്ദ്രന്റെ പര്യായമാണ്. അതേപോലെ തന്നെ പനിമതി എന്ന് പറയുന്നത് ചന്ദ്രന്റെ പര്യായമാണ്. മതി എന്ന് പറയുന്നതും ചന്ദ്രന്റെ പര്യായമാണ്. മതി എന്ന് പറയുന്നതും പനിമതി എന്ന് പറയുന്നതും ചന്ദ്രന്റെ പര്യായമാണ്. ഈ മതിക്ക് വേറെ അർത്ഥങ്ങളുമുണ്ട്. അതായത് മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നൊരു അർത്ഥം വരുന്നുണ്ട്. മതിക്ക് ബുദ്ധി എന്നൊരർത്ഥം വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മതി എന്ന് പറയില്ലേ, നിറഞ്ഞത്, നമ്മളെ വയറൊക്കെ നിറഞ്ഞാൽ പറയും മതി മതി. അപ്പൊ അതെന്താണ്? നിറഞ്ഞത് എന്നൊരു അർത്ഥവും ഏതിന് വരുന്നുണ്ട്? ഈ മതിക്ക് വരുന്നുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ചന്ദ്രന്റെ പര്യായമാണ് പനിമതി. അതേപോലെ തന്നെ മതി, അതിന് ബുദ്ധി എന്നും നിറഞ്ഞത് എന്നും എന്താണ് അർത്ഥം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് ചന്ദ്രന്റെ പര്യായമാണ് പനിമതി എന്നാണ്. നമ്മൾ എപ്പോഴും കേൾക്കാറുള്ള ചന്ദ്രന്റെ ഒരു പര്യായമാണ് അമ്പിളി എന്ന് പറയുന്നത്. എന്താണ് അമ്പിളി? അമ്പിളി മാമൻ നമ്മൾ വിളിക്കാറുണ്ട്. അപ്പൊ അമ്പിളി എന്ന് പറയുന്നത് ചന്ദ്രന്റെ പര്യായമാണ്. നമ്മൾ കേട്ടിട്ടുള്ള ഒരു പദമാണ് ഉഡു എന്ന് പറയുന്നത്, പ്രീവിയസ് ആണ്. ഈ ഉഡു എന്ന് പറഞ്ഞാൽ നക്ഷത്രം എന്നാണ് അർത്ഥം. ഉഡു എന്ന് പറഞ്ഞാൽ എന്താണ്? നക്ഷത്രം എന്നാണ് അർത്ഥം. എന്നാൽ ഉഡുരാജൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉഡു രാജൻ എന്ന് പറഞ്ഞാലും ഉഡുരാജൻ എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ ഉടുപതി എന്ന് പറഞ്ഞാലും ഉടുരാജൻ എന്നതും അതുപോലെ തന്നെ ഉടുപതി എന്നതും എന്താണ്? നമ്മുടെ ചന്ദ്രന്റെ പര്യായമാണ്. ഉടുപതി എന്ന് പറയുന്നതും ഉടുരാജൻ എന്ന് പറയുന്നതും എന്താണ്? ചന്ദ്രന്റെ പര്യായമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതേപോലെ തന്നെ ഓർത്തിരിക്കേണ്ട ഒരു ടേമാണ് സുധാംശു. എന്താണ് സുധാംശു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ചന്ദ്രകിരണം എന്നാണ് അർത്ഥമാക്കുന്നത്. സുധാംശു എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ചന്ദ്രകിരണം എന്നാണ് അർത്ഥമാക്കുന്നത്. അതേപോലെ തന്നെ ഇതിനെ തേൻതുള്ളി എന്നും അർത്ഥമുണ്ട്. എന്തും കൂടെ അർത്ഥമുണ്ട്? തേൻതുള്ളി എന്നും അർത്ഥമുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. ഇപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് സുധാംശു. സുധാംശുവിന് ചന്ദ്രകിരണം എന്നും അതോടൊപ്പം തന്നെ തേൻതുള്ളി എന്നും അർത്ഥമുണ്ട്. സുധാംശു എന്നതിന്റെ അർത്ഥം നമ്മൾ പരിചയപ്പെട്ടു. എന്താണ്? ചന്ദ്രകിരണം, അതേപോലെ തന്നെ തേൻതുള്ളി എന്നും അർത്ഥമുണ്ട്. നമ്മൾ കേൾക്കാറുള്ള ഒന്നാണ് പൂർവണേന്ദു. നമ്മൾ കേട്ടിട്ടുണ്ടാകും പാർവണേന്ദു. പാർവണേന്ദു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാകും. പാർവണേന്ദു. ഈ പാർവണേന്ദു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണചന്ദ്രൻ എന്നാണ് അർത്ഥം വരുന്നത്. പാർവണേന്ദു എന്നാൽ പൂർണ്ണചന്ദ്രൻ എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രീവിയസ് ആയിട്ടൊക്കെ ചോദിച്ചിട്ടുള്ളതും S C R T text book base ചെയ്തുകൊണ്ടുള്ള പര്യായങ്ങളായിട്ട് നമ്മളിവിടെ പരിചയപ്പെട്ടത്. അപ്പൊ ചന്ദ്രനുമായി ബന്ധപ്പെട്ട് ചന്ദ്രന്റെ പര്യായങ്ങളാണ്. ശശി എന്നത് ചന്ദ്രന്റെ പര്യായമാണ്. ഒപ്പം ശശം എന്നാൽ മുയലെന്നും ഓർത്തിരിക്കുക. ഇനി ശശാങ്കൻ എന്ന് പറയുന്നത് എന്തിന്റെ പര്യായമാണ്? നമ്മുടെ ചന്ദ്രന്റെ പര്യായമാണ്. ആ ശശാങ്കൻ ഓർക്കുമ്പോൾ ഏണാങ്കനും ഓർത്തിരിക്കുക. എന്നാൽ ഏണം എന്ന് പറയുന്ന മാനാണ്. ശശധരൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. അമൃതകരൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. എന്നാൽ അമൃതം എന്ന് പറഞ്ഞാൽ തേനും നിലാവും, ഈ രണ്ടർത്ഥവും വരുന്നുണ്ട്. ശീതകിരണൻ എന്ന് പറഞ്ഞാലും ഹിമാംശു എന്ന് പറഞ്ഞാലും തിങ്കൾ എന്ന് പറഞ്ഞാലും ഇന്ദു എന്ന് പറഞ്ഞാലും വിധു എന്ന് പറഞ്ഞാലും സോമൻ എന്ന് പറഞ്ഞാലും നിശാപതി എന്ന് പറഞ്ഞാലും പനിമതി എന്ന് പറഞ്ഞാലും എന്താണ്? ചന്ദ്രനാണ്. മതി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ എന്നർത്ഥമുണ്ട്. എന്നാൽ ബുദ്ധി എന്നും നിറഞ്ഞത് എന്നും മതിക്ക് അർത്ഥമുണ്ട്. അമ്പിളി ചന്ദ്രനാണ്. ഉടു എന്നാൽ നക്ഷത്രമാണെങ്കിൽ ഉടുരാജനും ഉടുപതിയും എന്താണ്? ചന്ദ്രന്റെ പര്യായമാണ്. സുധാംശു എന്നാൽ ചന്ദ്രകിരണമാണ്. ഒപ്പം തേൻതുള്ളി എന്നും അർത്ഥമുണ്ട്. പാ പാർവണേന്ദു എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് പൂർണ്ണ ചന്ദ്രൻ എന്നാണ്. പാർവണേന്ദു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പൂർണ്ണ ചന്ദ്രൻ എന്നാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ചന്ദ്രനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പര്യായങ്ങളാണ്. അപ്പൊ ചന്ദ്രനെ നമ്മൾ പരിചയപ്പെടുമ്പോൾ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട മറ്റൊന്നാണ് നിലാവ്. അപ്പൊ നിലാവിന്റെ പര്യായം കൂടി ഈ ഒരു സമയത്ത് നമുക്കൊന്ന് പഠിച്ചു പോകാം. അപ്പൊ നിലാവ് എന്ന് പറയുന്നതിന്റെ പര്യായം എന്താണ് എന്നാണ് നമ്മളിവിടെ ഒന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നിലാവിന്റെ കുറച്ച് പര്യായങ്ങൾ ഈ ചന്ദ്രനോടൊപ്പം തന്നെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ പര്യായം എപ്പോഴും പി എസ് സി ചോദിക്കുന്നതാണ്, നിങ്ങൾ കേട്ടിട്ടുള്ളതുമാണ്. ജ്യോത്സ്ന എന്ന് പറയുന്നത് എന്താണ്? നിലാവിന്റെ പര്യായമാണ്. അപ്പോൾ ഒന്നാമത്തെ പര്യായം പരിചയപ്പെട്ടു. ജ്യോത്സ്ന എന്ന് പറയുന്നത് നിലാവിന്റെ പര്യായമാണ്. ഇനി അടുത്തത് കൗമുദി എന്ന് പറയുന്നത് നിലാവിന്റെ പര്യായമാണ്. കൗമുദി എന്ന് പറയുന്നത് നിലാവിന്റെ പര്യായമാണ്. അതുപോലെ എപ്പോഴും കേൾക്കാറുള്ളതാണ് ചന്ദ്രകാന്തം എന്ന് പറയുന്നത് നിലാവിന്റെ പര്യായമാണ്. ചന്ദ്രകാന്തം എന്ന് പറയുന്നത് നിലാവിന്റെ പര്യായമാണ്.
അതേപോലെ തന്നെ ചന്ദ്രിക എന്ന് പറയുന്നത് എന്താണ്? നിലാവിന്റെ പര്യായമാണ്. അപ്പൊ എന്താണ് ചന്ദ്രിക എന്ന് പറഞ്ഞാൽ? നിലാവിന്റെ പര്യായമാണ്. ചന്ദ്രിക എന്ന് പറഞ്ഞാൽ എന്താണ്? നിലാവിന്റെ പര്യായമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ചന്ദ്രിക എന്ന് പറയുന്നത് എന്തിന്റെ പര്യായമാണ്? നിലാവിന്റെ പര്യായമാണ്. ഓൾറെഡി ഞാൻ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തിയതാണ്. സുധാംശു എന്ന് പറയുന്നത് എന്താണ്? നിലാവിന്റെ പര്യായമാണ്. ഒപ്പം അതിന് എന്താണ്? തേൻതുള്ളി എന്ന അർത്ഥമുണ്ട്. അതേപോലെ പരിചയപ്പെടുത്തി. അമൃതം എന്ന് പറഞ്ഞാൽ നിലാവിന്റെ പര്യായമാണ് എന്ന് പരിചയപ്പെടുത്തി. ആ അമൃതം എന്നതിന് തേനെന്നും അർത്ഥമുണ്ട്. ഇനി ശശി എന്ന് പറയുന്നത് നമ്മുടെ ചന്ദ്രന്റെ പര്യായമാണ്. അതേപോലെ തന്നെ ശശികിരണം എന്ന് പറയുന്ന അപ്പൊ എന്താണ്? നമ്മുടെ നിലാവാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ശശി എന്ന് പറയുന്നത് ചന്ദ്രന്റെ പര്യായമാണ്. ശശികിരണം എന്ന് പറയുന്നതും അതോടൊപ്പം തന്നെ ശശിപ്രഭ എന്ന് പറയുന്നതും എന്താണ്? നമ്മുടെ നമ്മുടെ ഈ പറയുന്ന ചന്ദ്രന്റെ പര്യായമാണ്. ശശിപ്രഭ എന്ന് പറയുന്നത് എന്താണ്? ചന്ദ്രന്റെ പര്യായമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്ന നിലാവിന്റെ പര്യായമാണ്. ജ്യോത്സ്ന എന്നതും കൗമുദി എന്നതും ചന്ദ്രകാന്തം എന്നതും ചന്ദ്രിക എന്നതും സുധാംശു എന്നതും അമൃതം എന്നതും ശശികിരണം എന്നതും ശശിപ്രഭ എന്നതും ഒക്കെ എന്താണ്? നമ്മുടെ നിലാവിന്റെ പര്യായങ്ങളാണ്. അമൃതത്തിന് എന്തും കൂടെ അർത്ഥമുണ്ട്, തേൻ എന്ന അർത്ഥമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ പരിചയപ്പെട്ടു എന്താണ്? ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഒരു ടേമാണ് സുധാംശു എന്ന് പറയുന്നത്. ആ സുധാംശുവിന് ചന്ദ്രകിരണം അല്ലെങ്കിൽ നിലാവെന്നും തേൻതുള്ളി എന്നും അർത്ഥമുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്ന നിലാവിന്റെ പര്യായം അതോടൊപ്പം തന്നെ ചന്ദ്രന്റെ പര്യായവും നമ്മളിവിടെ പരിചയപ്പെട്ടു. ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്ത് നമ്മളൊന്ന് പഠിച്ചിട്ട് അടുത്തതിൽ ഈ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ചന്ദ്രന്റെ പര്യായം ഒരിക്കൽ കൂടി പറയുന്നു. ശശി എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ശശം എന്ന് പറയുന്നത് മുയലാണ്. ശശാങ്കൻ എന്ന് പറയുന്നതും ശശധരൻ എന്ന് പറയുന്നതും ചന്ദ്രനാണ്. ശശാങ്കൻ കേൾക്കുമ്പോൾ ഏണാങ്കൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ഏണം എന്ന് പറഞ്ഞാൽ മാനാണ്. അമൃതകരൻ എന്ന് പറയുന്നത് അമൃതം എന്ന് പറഞ്ഞാൽ തേനും നിലാവും എന്ന അർത്ഥം വരുന്നു. അങ്ങനെയാണെങ്കിൽ അമൃതകരൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. ശീതകരണൻ, അതുപോലെ തന്നെ ഹിമാംശു, തിങ്കൾ, ഇന്ദു, വിധു എന്നൊക്കെ പറയുന്ന ചന്ദ്രനാണ്. സോമൻ, ദിശാപതി, പനിമതി ഒക്കെ ചന്ദ്രനാണ്. മതി ചന്ദ്രനാണ്. അതോടൊപ്പം തന്നെ ബുദ്ധി നിറഞ്ഞത് എന്നൊക്കെ അർത്ഥമുണ്ട്. അമ്പിളി എന്നാൽ ചന്ദ്രനാണ്. ഉടു നക്ഷത്രമാണെങ്കിൽ ഉടുരാജൻ, ഉടുപതി ഒക്കെ ചന്ദ്രനാണ്. സുധാംശു എന്നാൽ ചന്ദ്രകിരണം, തേൻതുള്ളി എന്നൊരു അർത്ഥം വരുന്നുണ്ട്. പാർവണേന്ദു എന്നാൽ പൂർണ്ണ ചന്ദ്രൻ എന്ന് അർത്ഥം വരുന്നു. നിലാവിലേക്ക് വരുന്നു. ജ്യോത്സ്ന, കൗമുദി, ചന്ദ്രകാന്തം, ചന്ദ്രിക, സുധാംശു. ഈ സുധാംശു നമ്മളിപ്പോൾ ഓൾറെഡി പഠിച്ചു, അതിന് തേൻതുള്ളി എന്നും അർത്ഥമുണ്ട്. അമൃതം നമ്മൾ ഓൾറെഡി പഠിച്ചു, തേനും നിലാവും. പിന്നെ മറ്റേത് ശശികിരണം, അതേപോലെ തന്നെ ശശിപ്രഭ. ഇതൊക്കെ എന്താണ്? നമ്മുടെ ചന്ദ്രന്റെ പര്യായങ്ങളാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി എസ് സി റിപ്പീറ്റ് ആയി ചോദിച്ചിരിക്കുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ടുള്ള പര്യായങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ക്ലാസ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് ക്ലാസ്സിലൂടെയായിട്ട് സൂര്യന്റെ പര്യായം പരിചയപ്പെടുത്തി, ഒപ്പം ചന്ദ്രന്റെ പര്യായം പരിചയപ്പെടുത്തി, ചന്ദ്രനുമായി കണക്ട് ചെയ്ത് നിലാവിന്റെ പര്യായവും പരിചയപ്പെടുത്തി. അപ്പോൾ ഇവിടെ അതുമായി ബന്ധ പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ശസ്ത്രം എന്താണെന്നും ഏണം എന്താണെന്നും ഒക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ പര്യായം നമ്മൾ ഇങ്ങനെ ഓരോ ക്ലാസ്സിലൂടെയായിട്ട് കുറച്ചീച്ച് കുറച്ചീച്ച് പഠിച്ചു പോകുമ്പോൾ പരീക്ഷ എത്തുമ്പോഴേക്കും പര്യായം എന്ന് പറയുന്ന നമുക്ക് പാടായി തോന്നുന്ന ഈ ഒരു മേഖല നമുക്ക് നല്ല രീതിയിൽ പഠിച്ചു വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ക്ലാസ് ജസ്റ്റ് പത്ത് മിനിറ്റൊക്കെയുള്ള ഒരു ക്ലാസ് ആയിരിക്കും. അപ്പോൾ ഒരു ടു എക്സിലൊക്കെ ഇട്ട് വീണ്ടും വീണ്ടും നിങ്ങൾ കേട്ടോണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. പരീക്ഷ ഹാളിൽ ചെല്ലുമ്പോൾ നാല് ഓപ്ഷനിലൊന്ന് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളെ കണ്ണ് ആ ഒരു ശരിയായിട്ടുള്ള ഉത്തരത്തിലേക്ക് പോകുന്നതായിരിക്കും. കാരണം നിങ്ങൾ വിചാരിക്കും ഇത് അറിയില്ല എന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങൾ കുറേ പ്രാവശ്യം കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങളെ മൈൻഡ് അതെന്ത് ചെയ്യും, നിങ്ങൾ അറിയാതെ തന്നെ അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ വായിക്കുമ്പോൾ എന്താണ്, നിങ്ങൾ നേരെ അതിൻ്റെ ഉത്തരത്തിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പര്യായം എന്നൊക്കെ പറയുമ്പോൾ ഇത്തരത്തിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് മൊബൈലിലൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അല്ലാതെ ഇത് മൊത്തം കാണാപ്പാഠം പഠിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കേട്ടോണ്ടിരിക്കുക, നിങ്ങൾ അറിയാതെ തന്നെ അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോ ക്ലാസ്സിൽ നമുക്ക് താമരയുടെ പര്യായമായിരിക്കും പരിചയപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മൂന്നെണ്ണം പരിചയപ്പെട്ടു. എന്താണ്? സൂര്യനെ പരിചയപ്പെട്ടു, ചന്ദ്രനെ പരിചയപ്പെട്ടു, അതേപോലെ തന്നെ നിലാവിൻ്റെയും പരിചയപ്പെട്ടു. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് താമരയുടെയും അതോടൊപ്പം പി എസ് സി റിപ്പീറ്റായി ചോദിക്കുന്ന നദിയുടെയും പര്യായം നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അടുത്ത ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.